നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യെ കൊണ്ടുവന്നതോടുകൂടിയാണ് inter Miami ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. മെസ്സിയുടെ വരവ് America യിൽ കളത്തിനകത്തും പുറത്തും ഒരുപോലെ ഇമ്പാക്റ്റ് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം കൂടുതൽ ആരാധകരെ ഇപ്പോൾ ആകർഷിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, America യിലെ തന്നെ കൂടുതൽ ആളുകൾ ഇപ്പോൾ എം എൽ എസിലേക്കും അതുപോലെ തന്നെ ഫുട്ബോളിലേക്കും ആകൃഷ്ടരായി തുടങ്ങിയിട്ടുണ്ട്. മെസ്സിയുടെ വരവിനെക്കുറിച്ച് ഒരിക്കൽ കൂടി ഇംഗ്ലീഷ് ഇതിഹാസവും അതുപോലെ തന്നെ Inter Miami യുടെ ഉടമസ്ഥനുമായ David Beckham ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. Messi America യിലെ ചെറിയ കുട്ടികളെപ്പോലും പ്രചോദിപ്പിക്കുന്നു എന്നാണ് ബെക്കാം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഫലമായിക്കൊണ്ട് ഭാവിയിൽ America യ്ക്ക് വേൾഡ് കപ്പ് വരെ നേടാൻ സാധിക്കുമെന്നും ഇദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് വി ഫീസ്റ്റ് എന്ന മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു ബെക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മെസ്സിയുടെ വരവ് യഥാർത്ഥത്തിൽ ഒരു ഗിഫ്റ്റാണ്. ഈ രാജ്യത്ത് കളിക്കുന്ന യുവതലമുറയെ പ്രചോദിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഭാവിയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വേൾഡ് കപ്പ് വരെ നേടാൻ America യ്ക്ക് സാധിക്കും. അതിനുവേണ്ടിയാണ് Lionel Messi യെ പോലെയൊരു താരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. കളത്തിനകത്തും പുറത്തും അദ്ദേഹം മികച്ചതാണ്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രൊഫഷണലാണ് Lionel Messi. Messi യെ പോലെയൊരു താരം വന്നാൽ ഇവിടുത്തെ യുവതലമുറ കൂടുതൽ പ്രചോദിതരാവും. മത്സരങ്ങൾ കാണാൻ വേണ്ടി അവർ സ്റ്റേഡിയത്തിലേക്കെത്തും. ഭാവിയിൽ അവർ ഫുട്ബോളിൻ്റെ ഭാഗമാവുകയും ചെയ്യും. ഇതാണ് David Beckham ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ ഗംഭീര തുടക്കമായിരുന്നു Lionel Messi ക്ക് ലഭിച്ചിരുന്നത്. Inter Miami ക്ക് വേണ്ടി ആകെ പന്ത്രണ്ട് ലീഗ് മത്സരങ്ങളായിരുന്നു Messi കളിച്ചിരുന്നത്. അതിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ Messi ക്ക് സാധിച്ചിരുന്നു. എന്നാൽ കോപ്പ അമേരിക്ക കാരണവും പിന്നീട് ആ ഒരു സംഭവിച്ച പരിക്ക് കാരണവും ഒരുപാട് ലീഗ് മത്സരങ്ങൾ Messi ക്ക് നഷ്ടമായി. നിലവിൽ Messi ഇപ്പോൾ ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.